കേട്ടാ. അത് ഇങ്ങോട്ട് കോൺഗ്രസിനിട്ട് ഉണ്ടാക്കാൻ വേണ്ടി വരണ്ട. നിന്നാക്കാളും വലിയ തലതൊട്ടപ്പനൊക്കെ ഈ പ്രസ്ഥാനത്തെ കുത്താൻ വേണ്ടി നോക്കിയിട്ട് ഒരു പൂടം ഈ പ്രസ്ഥാനത്തിന് സംഭവിച്ചിട്ടില്ല. അത് മനസ്സിലാക്കിക്കോ കേട്ടാ. പ്രതിപക്ഷ നേതാവ് ഞങ്ങളെ പ്രതിപക്ഷ നേതാവാ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാവാ. മനസ്സിലായ? നിന്നെ പോലെ അല്ലാതെ ജനങ്ങളെ ആ സമുദായത്തിൽ തലക്കേരി നിന്ന് കട്ട് മുടിച്ചിട്ട് അങ്ങനെയാക്കുന്ന നേതാവല്ല അത്. അത് മനസ്സിലാക്കിക്കോ. വായിക്ക് തോന്നിയ കോതക്ക് പാട്ട് വർഗീയ വിഷം നീ തുപ്പിക്കോ, വേണ്ട പോലെ തുപ്പിക്കോ. ആരെങ്കിലും കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്ന കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. നീ നാടായ നാട് മുഴുവൻ കള്ളുഷാപ്പ് അബ്കാരി ഈ പോയി കോൺട്രാക്റ്റിൽ ലേലത്തിലെടുത്തിട്ട് കള്ളുഷാപ്പും തുറന്നു വെച്ചിട്ട് നിന്റെ സമുദായത്തിൽപ്പെട്ട യുവാക്കളൊക്കെ കള്ളു കുടിപ്പിച്ച് രാത്രി കിടത്തി ഉറക്കിയിട്ട് ഏഹ് എന്നിട്ട് നീ രാവിലെ വന്നിട്ട് ഇവിടെ കൊരക്കുക. അവിടെ മക്കളുണ്ടാക്കി, ഇവിടെ കുട്ടികളുണ്ടാക്കി, ഇവിടെ പ്രൊഡക്റ്റ് ചെയ്യണം. ഏഹ് ഈ പ്രൊഡക്റ്റ് ചെയ്യണമെങ്കിൽ ആദ്യം സ്വന്തം കുടുംബത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങ് വാ, എന്നിട്ട് കാണിച്ച് മാതൃകയാക്കി കൊടുക്ക്, എന്നിട്ട് പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പറ കേട്ടാ. അല്ലാതെ മറ്റുള്ളവർ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാലും കുഞ്ഞുങ്ങളെ നീ.